ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തനി നാടൻ സ്റ്റൈലിൽ ഒരു അയല പൊള്ളിച്ചതാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എരിവിനാവശ്യത്തിനുള്ള കുരുമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. പച്ചക്കുരുമുളക് ഒരു 2 തണ്ട് പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി വൃത്തിയാക്കിയത് ഒരു 10 എണ്ണം എടുത്തേക്കുന്നുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അതിന്റെത് കുഞ്ഞായതുകൊണ്ടാണ് ഞാനൊരു 4-5 അല്ലി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വലുതാണെങ്കിൽ ഒരു 2-3 എണ്ണം എടുത്താൽ മതി. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് എടുത്തേക്കുന്നത് കല്ലുപ്പാണ്. എപ്പോഴും നമ്മൾ ഇങ്ങനെ അയല പൊള്ളിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ കല്ലുപ്പ് എടുക്കാൻ ശ്രദ്ധിക്കുക, അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതൊക്കെ ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അയലയിലേക്ക് ഞാൻ വരിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ പൊരിക്കുമ്പോഴാണ് അയലയിൽ വരിക്കിടുക. പക്ഷേ ഇങ്ങനെ മസാല ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ എരിവും ആ ഒരു ടേസ്റ്റൊക്കെ അയലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വരിക്കിട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണമെന്നില്ല. എന്തായാലും ഞാൻ ഈ മസാല അതിന്റെ ഉള്ളിലേക്കൊക്കെ കൈവച്ച് നന്നായിട്ട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഈ മസാല അയലയിലൊക്കെ വരിക്കിലൊക്കെ തേച്ച് കൊടുത്ത് പിടിപ്പിച്ചിട്ട് ബാക്കി വന്ന മസാല ഞാൻ കയ്യിലെടുത്ത് ഇതാ അയലേന്റെ വയറ് ഭാഗത്ത് കീറി വെച്ചേക്കുന്ന ഭാഗത്ത് ഞാനിതാ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അയല പൊള്ളിച്ചെടുക്കുമ്പം ഈ ഒരു മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ മസാല നമ്മൾ അതിന്റെ ഉള്ളിലൊക്കെ നിറച്ച് കൊടുത്തതിന് ശേഷം ഒരു പാൻ ഇതാ ഞാൻ അടുപ്പിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് ഞാനിതാ അയല ഇട്ട് കൊടുക്കുകയാണേ. 2 അയല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു തണ്ട് കറിവേപ്പില എടുത്തിട്ട് ഈ അയലേന്റെ മേലിൽ വിതറി കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയിൽ കിടന്ന അയല ഫ്രൈ ആവുമ്പം അതിൽ കറിവേപ്പിലയും കൂടെ കിടക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ കറിവേപ്പിലേന്റെ ഒരു ഫ്ലേവറൊക്കെ ഈ അയലയിലും ആ എണ്ണയിലൊക്കെ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ അയലേന്റെ ഒരു വശം വേവുന്നത് വരെ തീ കുറച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ദാ തീ കുറച്ച് വെച്ച് വെന്ത് വന്നിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത സൈഡും കൂടെ മറ്റേ വശവും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. സ്ലോ കുക്ക് തന്നെ ചെയ്തെടുക്കുക, കാരണം മീൻ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുക്ക് ചെയ്ത് രണ്ട് സൈഡ് ഇതാ കുക്കായിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്കും കോരി മാറ്റാണ്, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാണ്.
ഇത് ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ആർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇനി അയല കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോറിൻ്റെ കൂടെ തൈരും ഈ ഒരു അയല ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. എന്തായാലും ഇങ്ങനെ സിമ്പിൾ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.